നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ UEFA Nations League ഇൽ നടന്ന മത്സരത്തിൽ ഗംഭീര വിജയം സ്വന്തമാക്കാൻ Portugal ഇന് കഴിഞ്ഞിരുന്നു. 1-നെതിരെ 5 ഗോളുകൾക്കാണ് പോളണ്ടിനെ അവർ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. Cristiano Ronaldo പതിവ് പോലെ ഈ മത്സരത്തിലും തിളങ്ങിയിട്ടുണ്ട്. 2 ഗോളുകളും ഒരു അസിസ്റ്റുമാണ് അദ്ദേഹം സ്വന്തമാക്കിയിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ ബൈസിക്കിൾ കിക്ക് ഗോൾ വലിയ രൂപത്തിലുള്ള പ്രശംസയാണ് ഇപ്പോൾ അദ്ദേഹത്തിന് നേടിക്കൊടുത്തിട്ടുള്ളത്. ഒരു ബൈസിക്കിൾ കിക്ക് ഗോൾ ഈ പ്രായത്തിലും Ronaldo നേടി എന്നുള്ളത് തീർച്ചയായും പലരിലും അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. പോർച്ചുഗീസ് സൂപ്പർ താരങ്ങളായ റഫേൽ ലിയാവോ അതുപോലെ തന്നെ Bruno Fernandes എന്നിവർ മത്സരശേഷം ഈയൊരു അക്രോബാറ്റിക് ഗോളിനെ കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. ലിയാവോ പറഞ്ഞതിങ്ങനെയാണ്: ഇന്നത്തെ ഏറ്റവും മികച്ച ഗോൾ അത് Ronaldo യുടേത് തന്നെയാണ്. ഞങ്ങൾ മികച്ച രൂപത്തിൽ കളിക്കുമ്പോൾ എല്ലാവരും മികച്ച രൂപത്തിൽ തിളങ്ങും. Cristiano ക്ക് ഇരട്ട ഗോളുകൾ പൂർത്തിയാക്കാൻ സാധിച്ചു. Bruno യും നെറ്റോയും ഗോളുകൾ നേടി. ഞങ്ങളെല്ലാവരും അദ്ദേഹത്തെ അഭിനന്ദിക്കുന്നു. ഞങ്ങളെല്ലാവരും ഹാപ്പിയാണ്. ഇതാണ് റഫേൽ ലിയാവോ പറഞ്ഞിട്ടുള്ളത്. അതേസമയം Bruno Fernandes പറഞ്ഞത് ഇങ്ങനെയാണ്: എല്ലാ ഗോളുകളും മനോഹരമായിരുന്നു, പക്ഷേ ബൈസിക്കിൾ കിക്ക് ഗോൾ ഒരു സ്പെഷ്യൽ ഫ്ലേവറാണ്. അത്തരം ഗോളുകൾ നേടുക എന്നത് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അങ്ങനെ ഒരുപാട് ഗോളൊന്നും നമുക്ക് കാണാൻ കഴിയില്ല. അത്തരം ഗോളുകൾ നേടണമെങ്കിൽ നല്ല കായിക ശേഷി വേണം. പക്ഷേ Ronaldo യിൽ നിന്നും നമ്മൾ ഒരുപാട് തവണ ഇത് കണ്ടിട്ടുള്ളതാണ്. ഇതാണ് Bruno Fernandes പറഞ്ഞിട്ടുള്ളത്. മികച്ച പ്രകടനമാണ് ഈ സീസണിലും Ronaldo ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. Portugal ദേശീയ ടീമിന് വേണ്ടി ആകെ 135 ഗോളുകൾ പൂർത്തിയാക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. ഈ നാഷൻസ് ലീഗിൽ ഏറ്റവും കൂടുതൽ ഗോളുകൾ നേടിയ താരവും 39 വയസ്സുള്ള Ronaldo തന്നെയാണ്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks കൊണ്ടുമെത്താം.